കാലം ഒരിക്കൽ കൂടി ആ ഓർമ്മകളുടെ പടിചവിട്ടുകയാണ്. വലിയ ചുടുകാടിന്റെ ചോരമായാത്ത ഹൃദയാഴങ്ങളിൽ എവിടെയോ ആ മുദ്രാവാക്യങ്ങൾ ഇപ്പോഴും ഇടിമുഴക്കങ്ങൾ തീർക്കുന്നുണ്ടാകാം. പുന്നപ്രയിലും വയലാറിലും പൊരുതി വീണവരുടെ സ്മരണകൾക്ക് കാലത്തിന്റെ കലണ്ടർ താളുകൾ 80 വയസ്സിന്റെ അകലം അടയാളപ്പെടുത്തും മുമ്പേ ആ സമരപാതയിലെ അവശേഷിക്കുന്ന നായകനും കാലത്തിന്റെ കൈപിടിച്ച് അകലുകയാണ്. വെന്തലത്തറ ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS വിടവാങ്ങുമ്പോൾ ഒരു ചരിത്ര പുസ്തകം നമുക്ക് മുന്നിൽ താളുകൾ മടക്കുന്ന പോലുള്ള ശൂന്യതയായി അത് മാറുന്നു. കേരളത്തിന് ആരായിരുന്നു VS? VS എന്ന രണ്ടക്ഷരങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ലാത്ത സഖാവ് എന്നാരെങ്കിലും പൂർണ്ണത നൽകി പൂരിപ്പിച്ചാൽ അതിൽ അതിശയോക്തി ഉണ്ടാകില്ല. കാരണം സമരങ്ങൾ അയാൾക്ക് സമരസപ്പെടാനുള്ള പാതകളായിരുന്നില്ല. സമാനതകളില്ലാത്ത യാത്രകളും യാതനകളുമായിരുന്നു. ആ മനുഷ്യൻ നടന്നു നീങ്ങിയ സമരവീഥികളിൽ കേട്ട മുദ്രാവാക്യങ്ങൾക്കപ്പുറം മറ്റൊരു ശബ്ദ തീക്ഷ്ണതയ്ക്കും വിപ്ലവ കേരളം ഇന്നോളം കാതോർത്തിട്ടുണ്ടാവില്ല. തല നരയ്ക്കുവതല്ലെൻ്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലൻ യുവത്വവും എന്ന് ഒരു സാഗരം പോലെ അയാൾ ഗർജിക്കുമ്പോൾ ജീവിതത്തിന്റെ സായാഹ്നത്തിന് പോലും യൗവനത്തിന്റെ ചൂടും ചൂരുമുണ്ടെന്ന് കേരളം അനുഭവിച്ചറിഞ്ഞു. 4-ാം വയസ്സിൽ വസൂരി ബാധിച്ചു മരിച്ച അമ്മയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോഴെല്ലാം ആ മനുഷ്യന്റെ ഉള്ളിൽ എവിടെയോ ഉയിർകൊള്ളുന്ന ഒരു സങ്കടമുണ്ട്. ആ മനുഷ്യത്വത്തിന്റെ ഉറവ പിന്നീട് പ്രവഹിച്ചതെല്ലാം നാട്ടിലെ തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടിയായിരുന്നു. കയർ തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും മത്സ്യത്തൊഴിലാളികളെയും ചെത്തുതൊഴിലാളികളെയും ഒക്കെ സംഘടിപ്പിച്ച് സമരസജ്ജരാക്കാൻ മുൻനിരയിൽ നിന്നവരിൽ VSും ഉണ്ടായിരുന്നു. ജന്മിത്വത്തിനും ദിവാൻ ഭരണത്തിനുമെതിരെ പുന്നപ്രയിലും വയലാറിലും കത്തിപ്പടർന്ന ത്യാഗോജ്വലമായ സമര പോരാട്ടങ്ങളിലെ VSന്റെ പങ്ക് വിസ്മരിക്കാവുന്നതല്ല. വയലാറിൽ ഉയർന്ന ചെറുത്തുനിൽപ്പിന്റെ വാരിക്കുന്തങ്ങൾ 7 പതിറ്റാണ്ടുകൾക്കിപ്പുറവും ചരിത്രത്തിന്റെ ചോരപ്പാടുകളായി കാലം പുനർവായിക്കുമ്പോൾ ബയനറ്റ് കൊണ്ടുള്ള കുത്തേറ്റ് കാൽ പിളർന്നുപോയ VSന്റെ വീര്യവും അതോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. മരിച്ചെന്ന് കരുതി പോലീസ് ഉപേക്ഷിച്ചു പോയതാണ് ജീവച്ഛവമായ VSനെ. പക്ഷേ മരണത്തിന്റെ മുനമ്പിൽ നിന്ന് അയാൾ ജീവിതത്തിലേക്ക് വീറോടെ പൊരുതി വന്നു. ക്രൂരമായ മർദ്ദനങ്ങൾക്ക് VSന്റെ വഴിമുടക്കാനാകുമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന് ഇത്രത്തോളം രക്തശോഭയുണ്ടാകുമായിരുന്നില്ല. ആദ്യ EMS സർക്കാരിന്റെ കാലത്ത് നടന്ന ദേവികുളം ഉപതെരഞ്ഞെടുപ്പിൽ റോസമ്മ പുന്നൂസ് വിജയിച്ചു കയറിയപ്പോൾ ആ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് VSന്റെ നേതൃപാടവമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന് CPM രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്ത നേതാക്കളിലെ അവസാന കണ്ണി കൂടിയായിരുന്നു VS. വർഗീയതയോട്, അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും എക്കാലത്തും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. VSനെ വർഗീയവാദി എന്ന് വിളിച്ച ലീഗ് നേതാവ് കോരമ്പയിൽ അഹമ്മദ് ഹാജിക്ക് VS കൊടുത്ത മറുപടി വ്യക്തവും സ്പഷ്ടവുമായിരുന്നു. എന്നെ വർഗീയവാദി എന്ന് വിളിച്ച നിങ്ങൾക്ക് മറുപടിയില്ല, കാരണം ഒരു മറുപടി നിങ്ങൾ അർഹിക്കുന്നില്ല. ആ പ്രതികരണത്തിലുണ്ട് ആരാണ്, എന്താണ് VS എന്ന്. കേരളം രാഷ്ട്രീയ സങ്കീർണതകളുടെ കാലുഷ്യത്തിലൂടെ കടന്നുപോയ കാലങ്ങളിലൊക്കെയും VSന്റെ വാക്കുകൾ പാർട്ടി പ്രവർത്തകർക്ക് ആവേശവും ആത്മവിശ്വാസവുമായി. 1964 മുതൽ 1970 വരെ CPM Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറിയായിരുന്നു VS.
980 മുതൽ 91 വരെ 3 തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. 986 മുതൽ 2009 വരെ 23 വർഷം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗം. 965 മുതൽ 2016 വരെ 10 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഒടുവിൽ മത്സരിച്ച 2016 കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിലടക്കം മൊത്തം 7 തവണ വിജയിക്കുകയും ചെയ്തു. വിവിധ കാലങ്ങളിലായി 3 തവണ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. 1998 മുതൽ 2001 വരെ ഇടതുമുന്നണിയുടെ കൺവീനറായും ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായും പ്രവർത്തിച്ചു. പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്ന് VS നടത്തിയ സമരങ്ങളും ഇടപെടലുകളും സമാനതകളില്ലാത്തതായിരുന്നു. ഇനി നമുക്ക് VS ഒപ്പമില്ലാത്ത കാലം. എങ്കിലും സമരപഥങ്ങളിൽ നാം തനിച്ചല്ല. ജ്വലിക്കുന്ന സ്മരണകളായി സഖാവെ, നിങ്ങളുടെ വാക്കുകൾ ഇവിടെ ഉണർന്നിരിക്കുമ്പോൾ ഞങ്ങൾക്കെന്തു പതർച്ച, ഞങ്ങൾക്കെന്ത് തളർച്ച. സഖാവെ, നിങ്ങളുടെ ഓർമ്മകൾക്ക് മുന്നിൽ 1000 നക്ഷത്ര രക്തപുഷ്പങ്ങൾ. Red salute.